നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Mosquito agarbatti ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ചന്ദനത്തിരി നിർമ്മാണത്തെ പറ്റിയിട്ടുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൊതുകുതിരിയെ പറ്റിയിട്ടാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ ഇതെങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് സെയിൽ ചെയ്യാമെന്നും ഇതിൻ്റെ ലാഭം എങ്ങനെയാണ് എന്നുള്ളതും ഒക്കെയാണ് വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. ഇതിൻ്റെ സെന്റില്ലാത്ത റാ അഗർബത്തീസ് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും അതുപോലെ തൃശ്ശൂരും ഒക്കെ അത് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതെവിടെയാണ് കിട്ടുന്നത് എന്നുള്ളത് വിശദമായിട്ട് നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം അവിടെ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് ഇത് വാങ്ങാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലും ഇത് ലഭ്യമാണ്. ഇങ്ങനെ വാങ്ങുന്ന റാ അഗർബത്തീസിൽ നിങ്ങൾ സെന്റ് മിക്സ് ചെയ്താണ് സെയിൽ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതിലുപയോഗിക്കുന്ന സെന്റ് എന്ന് പറയുന്നത് ഒരു ചെടിയുടെ എസൻഷ്യൽ ഓയിലാണ്. ഈ എസൻഷ്യൽ ഓയിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓൺലൈനിലും ഇത് കിട്ടും. ചന്ദനത്തിരി എങ്ങനെയാണ് സെന്റിൽ മുക്കിയെടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ വീഡിയോ നിങ്ങൾ കയറി കാണാൻ നോക്കുക. നിങ്ങൾക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ സെന്റിൽ മുക്കിയതിന് ശേഷം അത് പാക്ക് ചെയ്താണ് നിങ്ങൾ സെയിൽ ചെയ്യേണ്ടത്. പാക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സമീപത്തുള്ള ഷോപ്പുകളിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കാം. അവിടെ നല്ല സെയിൽ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഓർഡറുകൾ ലഭിക്കും. അപ്പോൾ ആദ്യം വിലക്കുറവിലേക്ക് വേണം നിങ്ങൾ നൽകാനായിട്ട്. ഇതിൻ്റെ റാ മെറ്റീരിയലായിട്ടുള്ള അഗർബത്തി കിലോയ്ക്ക് 130 രൂപയ്ക്കൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഇതിലും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇത് പാക്ക് ചെയ്യുന്നതിനൊരു പാക്കിംഗ് കവറും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അതും നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. പാക്കിംഗ് കവറുകൾ ഉണ്ടാക്കി വിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ പാക്കിംഗ് കവറുകൾ ഉണ്ടാക്കി വിൽക്കുന്നവരെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്നും നേരിട്ട് വാങ്ങാവുന്നതാണ്. ഒരു പീസ് 1.5 രൂപ നിരക്കിലൊക്കെയാണ് അത് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്കത് ബൾക്കായിട്ട് എടുക്കാൻ സാധിക്കും. ഇനി നിങ്ങളൊരു ബ്രാൻഡ് നെയിമിലാണ് കവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ചെയ്തു തരുന്നവരുമുണ്ട്. പക്ഷേ അതിന് അത്യാവശ്യം പൈസയാകും. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നില്ല. തുടക്കത്തിൽ നിങ്ങൾക്കൊരു നോർമൽ കവർ തന്നെ മതിയാകും. നിങ്ങൾക്ക് നേരിട്ട് പ്രിൻറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി റേറ്റ് കുറവായിരിക്കും. ശിവകാശിയിലേക്ക് കൊടുത്ത് നിങ്ങൾക്കത് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ബ്രാൻഡ് ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പ്രിൻറ്റ് ചെയ്ത് എടുക്കാനായിട്ട് ശിവകാശിയിലൊക്കെയാണ് കുറച്ചുകൂടെ റേറ്റ് കുറച്ച് ചെയ്യുന്നത്. സിൻട്രോനെല്ല പ്ലാന്റ് എന്ന ഒരു ചെടിയുടെ എസൻഷ്യൽ ഓയിലാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതും നിങ്ങൾക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കിലോയ്ക്ക് 1000 രൂപ മുതൽ നിങ്ങൾക്കിത് ലഭ്യമാണ്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചൊക്കെ അതിൽ വ്യത്യാസം ഉണ്ടാവും. 1000 രൂപ 1500 രൂപ നിരക്കിലൊക്കെ ഇത് ലഭ്യമാണ്. അതുപോലെ തന്നെ വലിയ ക്യാനുകളിലും ഇത് വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇത് നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്നതിനൊരു സീലിംഗ് മെഷീൻ ആവശ്യമാണ്. ഇത് ആമസോണിലൊക്കെ ലഭ്യമാണ്. 10,000 രൂപ നിരക്കിലൊക്കെ ഈ ഒരു സീലിംഗ് മെഷീൻ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് തുടക്കത്തിൽ ആവശ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും പ്രോസസ്സും എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. നമുക്കതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാകുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റാഗർബത്തി ഒരു 5000 രൂപയ്ക്ക് വാങ്ങാം. സെൻറ്റും ഒരു 5000 രൂപയ്ക്ക് വാങ്ങാം. പാക്കിംഗ് മെറ്റീരിയൽ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമാണോ അതിനനുസരിച്ച് വാങ്ങാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ആക്സസറീസ് നിങ്ങൾക്ക് സെൻറ്റ് മുക്കുന്നതിനുള്ള ട്രൈയും കാര്യങ്ങളും അതിനൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു 2000 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. സീൽ മെഷീൻ ഒരു 14,000 15,000 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. ടോട്ടൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20,000 രൂപ മുതൽ 35,000 രൂപയ്ക്ക് അകത്ത് വരും. നിങ്ങൾ എത്രയാണോ ഏത് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണോ തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ വില വരുന്നത്. ഒരു 35,000 രൂപയ്ക്കകത്ത് നിങ്ങൾക്കതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ആകും. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും സെയിൽ ചെയ്യാം, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴിയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കതുണ്ടാക്കുമ്പോൾ ഒരു സ്റ്റിക്ക് ഉണ്ടാക്കുന്നതിന് 20 പൈസയാണ് ചിലവാകുന്നത്. സെൻറ്റിനും 10 പൈസയുടെ സെൻറ്റാണ് ഇതിന് ചിലവാകുന്നത്. പാക്കിംഗ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു പാക്കിന് 1 രൂപയാണ് ചിലവാകുന്നത്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമീപത്തുള്ള വീടുകളിലൊക്കെ കൊടുത്തു നോക്കാം, അതുപോലെ ഷോപ്പുകളിലൊക്കെ കൊടുത്തു നോക്കാം. പിന്നീട് ഓൺലൈൻ വഴിയും സോഷ്യൽ മീഡിയാസ് വഴിയും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. ഒരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ അന്വേഷിക്കുക, അതിനുശേഷം മാത്രം ചെയ്യുക. അഗർബത്തി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതും എവിടെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ടുള്ള 3-4 വീഡിയോസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ചാനലിൽ കയറി അത് കണ്ടു നോക്കാവുന്നതാണ്. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.